നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Kiyora Gold and Diamonds, Tirur and Thirunavaya.
കൂട്ടായി ആശാൻപടിയിൽ വാഹനാപകടം, വയോധികന് ദാരുണാന്ത്യം. റഹ്മത്ത് പള്ളി സ്വദേശിയായ വാളക്കുഴിയിൽ ഹംസയാണ് മരണപ്പെട്ടത്. ഇന്നുച്ചയ്ക്ക് രണ്ട് മണിയോടെയാണ് സംഭവം. ഇന്നുച്ചയ്ക്ക് രണ്ട് മണിയോടെയാണ് സംഭവം. ആശാൻപടി റഹ്മത്ത് പള്ളി സമീപം വെച്ചാണ് സംഭവം. തിരൂരിൽ നിന്ന് കൂട്ടായി ഭാഗത്തേക്ക് പോവുകയായിരുന്ന നിയന്ത്രണം വിട്ട കാറിടിച്ചാണ് റഹ്മത്ത് പള്ളി സ്വദേശിയായ വാളക്കുഴിയിൽ ഹംസ മരണപ്പെട്ടത്. മൃതദേഹം തിരൂർ ജില്ലാ ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി. ഫാത്തിമയാണ് ഭാര്യ. അഷ്റഫ്, സുബൈദ, ആമിന, റംസിയ, സാബിറ, ബദ്രിയ തുടങ്ങിയവർ മക്കളും സൗദ, മുനാസ്, നൌഷാദ്, ഫാറൂഖ്, ഷാനവാസ്, റാഫി തുടങ്ങിയവർ മരുമക്കളുമാണ്. T V N news, Koottayi.
വിശ്വാസ്യതയിലും ഗുണമേന്മയിലും കാലത്തിന്റെ കരവിരുതിനൊപ്പം സഞ്ചരിച്ച് സ്വർണ്ണാഭരണ വിപണന മേഖലയിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച കിയോര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അഞ്ചാം വർഷത്തിലേക്ക് കടക്കുന്ന ഈ വേളയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമായ നിർമ്മാണ ഫാക്ടറിയിലൂടെ പണിതീർത്ത വ്യത്യസ്തതയാർന്ന ഡിസൈനുകളിലുള്ള സ്വർണ്ണാഭരണങ്ങളും ഡയമണ്ട് ആഭരണങ്ങളും കൂടുതൽ പുതുമയോടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നു. കിയോര gold and diamonds, Tirur and Thirunavaya.